Hello guys, അസ്സലാമു അലൈക്കും.
Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക്, നമുക്ക് ഏകദേശം സ്കൂള് ഇതാ നമ്മുടെ മുന്നിൽ വന്നെത്തി. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഇനി മുതൽ ഇവരൊക്കെ ഭയങ്കര ബിസി ആയിരിക്കും. ഇനി നമ്മളെ വീഡിയോസിലൊക്കെ ഇവരെ കിട്ടാൻ ഭയങ്കര പണിയാണ്. കിട്ടണമെങ്കിൽ ശനി ഞായറൊക്കെ ആവണം. ബാക്കിയുള്ള ദിവസം സ്കൂളും മദ്രസയൊക്കെ ആയിട്ട് പോകും. എന്തായാലും മാക്സിമം ഇവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ഞാൻ എന്തായാലും ഇടാൻ ശ്രമിക്കാം. അപ്പം നമ്മൾ എന്തായാലും സ്കൂൾക്ക് പോണതിൻ്റെ ഒരു തലേദിവസം മുന്നേ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. അല്ലെങ്കിൽ ആ സ്കൂൾക്ക് പോകണമെന്ന് എല്ലാം പാടെ ഒരു വിരകലായിരിക്കും. അപ്പോൾ എന്തായാലും ഞാനൊന്നിനും നിൽക്കണില്ല. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ സാനിയും മിയാസായിരിക്കും. അപ്പോൾ ഞാൻ അവർക്ക് ഞാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവർ തന്നെ എല്ലാതും അവർക്ക് വേണ്ടത് എന്തൊക്കെയാ വെച്ചെങ്കിൽ അവർ തന്നെ എടുത്തോട്ടെ. ഉമ്മ അത് തന്നില്ല, ഉമ്മ അത് ചെയ്ത്, ഞാൻ ചോദിച്ചു, എനിക്കത് തന്നില്ല, ഞാൻ തന്നെ എടുത്തോണ്ട് എന്നൊക്കെ പറയും ചിലപ്പോൾ. അപ്പോൾ അതൊന്നും ആ പറച്ചിലൊന്നും വേണ്ടാലോ. അപ്പോൾ അവർക്ക് എന്തൊക്കെ അവരുടെ സ്കൂൾക്ക് ആവശ്യം, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് എല്ലാതും. അപ്പോൾ ആ വേണ്ടത് എന്തൊക്കെ വെച്ചാൽ അവർ തന്നെ സ്കൂൾ ബാഗിൽ പാക്ക് ചെയ്തോട്ടെ.
பேச போறோம்.
അപ്പോൾ സ്കൂൾ ബാഗിൽ എന്തായാലും അവർ തന്നെ പാക്ക് ചെയ്യട്ടെ. എന്നിട്ട് ആ കാര്യം ഞാൻ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവർ കൊണ്ടുപോകുന്നത്, എന്തൊക്കെയാണ് പാക്ക് ചെയ്യണതെന്ന് നമുക്ക് വീഡിയോസിൽ പോയി കാണാം. ഞങ്ങളുടെ കാത്തുമണിയാണ് ഈ കടന്നുറങ്ങുന്നത്. ഞങ്ങളുടെ ചെല്ലക്കുട്ടി കാത്തു. അവനക്ക് കിടക്കാൻ അവിടെ സ്ഥലമുണ്ട്. എന്നാലും എനിക്ക് ഞങ്ങൾ ഈ ചെരുപ്പിടണ ഈ സ്ഥലത്ത് വന്ന് കിടക്കാൻ തന്നെ അവനക്ക് ഇഷ്ടം. അവനക്ക് എത്ര സ്ഥലം ശരിയാക്കി കൊടുത്താലും ഓൾക്കും അവൻ്റെ കുട്ടികൾക്കും ഇവിടെ തന്നെ പറ്റുള്ളൂ. അപ്പം നല്ല മയക്കത്തിൽ കിടന്നുറങ്ങുകയാണ്. കാത്തുമാ,
செல்லுமா.
കാത്തുമണി തങ്കോ, എന്തിനാടാ ഇവിടെ, എന്തിനാ ഇവിടെ വന്ന് കിടക്കണത്? ഇത് ചെരുപ്പിടുന്ന സ്ഥലമല്ലേ? ഏ? മക്കളെ, ഓന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഓനക്ക് ഇവിടെ കിടന്നാലേ സുഖം. നമ്മൾ തറ നല്ല ഐസുള്ള കാരണം കൊണ്ട് ഓനിക്ക് ഇവിടെ വന്ന് കിടക്കണം. പേടിക്കുന്നല്ല, പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട്.
அப்போ நாங்க பேக்க பேக் பண்ண போறோம். ஃபர்ஸ்ட் நம்ம லஞ்ச் பாக்ஸ்ல எல்லாம் வச்சுக்கலாம். ஓகே? ஓகே. வாங்க. இப்போ நம்ம
ഫസ്റ്റ് ഏത് വെക്കണം? ബുക്ക് തന്നെ വെക്കണം. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇതൊക്കെ നമ്മളുടെ മിയാസിൻ്റെ ബുക്സാണ്. അന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള ബുക്കാണ്. നമ്മൾ എന്തൊക്കെ ബുക്ക് ഉണ്ടെന്നൊന്നും കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ മിയാസിന് 11 ടെക്സ്റ്റ് ബുക്കും 6 not ബുക്കും ആണ് ഉള്ളത്. അപ്പോൾ ഇത് ഗ്രാമർ ബുക്കാണോ? ഇതെന്ത് ബുക്കാണ് മിയാസേ? ഇത് വാല്യൂസ് ഫോർ ഡെയിലി ലൈഫ്. നമ്മുടെ ഓരോരോ ദിവസം എന്താണ് നടക്കണതെന്നുള്ളത് ഒരു ഇതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന്, ഇത് നമ്മളുടെ വിൻഡോസ് ആൻഡ് MS Office.
Robot இது.
ഇതൊക്കെ എന്ത് ബുക്കാണെന്ന് ഞാൻ ആദ്യമായിട്ട് കാണാം മക്കളെ. ഇത് എത്രങ്ങാനും ബുക്കുണ്ട്. ഇത് കമ്പ്യൂട്ടർ ബുക്കാണെന്ന് തോന്നുന്നുണ്ട്.
கம்ப்யூட்டர்.
ആ ഗൈസ്, അപ്പോൾ ഇത് പോണ വർഷം വേറെ കമ്പ്യൂട്ടർ ബുക്കായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് വലുതാണ്. അപ്പോൾ ഇതൊരു കമ്പ്യൂട്ടർ ബുക്ക്. ഇത് ഹിന്ദി ബുക്കാണ്. ഹിന്ദി ടെക്സ്റ്റ് ബുക്കാണിത്. മിയാസേ, ഹിന്ദി നോക്കടാ.
தெரியும்.
കാനാചാനയൊക്കെ ഉണ്ട്.
தெரியும்.
കാക്ക ഗംഗങ്ങ.
ആ, ക ഖ ഗ ങ ങ ച ച അത് കാക്ക ഗ ങ. ആ, തമിഴിൽ കാനാച്ചാനി. ഇത് നമ്മളുടെ അസൈൻമെന്റ് ബുക്കാണ്. ഇനി ഇത് തുടങ്ങിയിട്ടില്ല. ഇത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി ഫുള്ള് അസൈൻമെന്റ് ഇതിട്ട് എന്തെങ്കിലുമൊക്കെ അസൈൻമെന്റ് ആയിട്ട് മിയാസ് വരും ഒരു 2 മാസം കഴിയുമ്പോൾ. നമുക്ക് ഇതൊക്കെ ഇപ്പോൾ 6 നോട്ട് ബുക്കുകളാണിത്. ഈ ഒരു പേപ്പർ ഈ അട്ടിടുന്നത് നമുക്ക് സ്കൂളുകാർ തന്നതാണ്. ഇത് സിമ്പിളായിട്ടിടാം, നമുക്ക് സ്റ്റാപ്ലറിന്റെ പിന്നൊന്നും അടിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇത് 6 നോട്ട് ബുക്കിനുള്ളവർ ഒരു തന്നതാണ്. ബാക്കി ഇതൊക്കെ ഞാൻ അട്ടടാൻ സാധാ ഒരു പേപ്പർ വാങ്ങിയതാണ്. ഇത് ഹാൻഡ് റൈറ്റിംഗ് ബുക്കാണ്. മറ്റേ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ വരുന്ന മാതിരി കൂട്ടക്ഷരത്തിലുള്ളത്. ഇത് നമ്മളുടെ ഒരു ഇതൊരു അസൈൻമെൻറ്റ് ബുക്കാണ്. 2 അസൈൻമെൻറ്റ് ബുക്കുണ്ട്. ഇത് ഇംഗ്ലീഷ് അസൈൻമെൻറ്റ് ബുക്കും മറ്റേത് തമിഴും എല്ലാം അതേപോലെ പാട്ടു അങ്ങനെ തോന്നുന്നുണ്ട്. ഇത് കളർ ബുക്കാണ്. നമ്മളവിടെ ശരിക്കും നമ്മൾ അന്ന് വീഡിയോ എടുത്തപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. ഇത് മിയാസിന്റെ കളർ ബുക്ക്. ഇത് ഗ്രാമർ ബുക്കാണ്, ഇംഗ്ലീഷ് ഗ്രാമർ. ഇത് ഇംഗ്ലീഷ് ഗ്രാമർ. ഇത് തമിഴ് ബുക്കാണ്, തമിഴ് ടെക്സ്റ്റ് ബുക്കാണ് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് തമിഴിൽ എന്താ എഴുതിക്കണതെന്ന് അറിയാത്ത കാരണം കൊണ്ട് ഇതെന്താന്ന് പറഞ്ഞുതരാൻ അറിയില്ല. ഇത് തമിഴ് ഹാൻഡ് റൈറ്റിംഗാ തോന്നുന്നുണ്ട്. പടച്ചോനെ സാധനം ഇതൊന്ന് പടി, അതെന്തൊക്കെയെന്ന് പടി. അത് വായിക്കാൻ കിട്ടുമ്പോഴത്തേന് എനിക്കുണ്ടല്ലോ.
தினாலும் நாதாயும் பாதையும்.
തിനയും നടപ്പാതെ. ആ
பேரு இது என்னது மாதிரி?
എന്നോട് ചോദിച്ചിട്ട് എനിക്കെങ്ങനെ അറിയാം? ആ സാധനക്കും അറിയുന്നില്ല. അപ്പൊ ഇതും ഒരു ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കാണ്. അത്
அது இங்கிலீஷ் தெரிஞ்சு.
ഇത് നോളേജ് ബുക്കാണ്. നോളേജൊക്കെ മിയാസിനെ അറിയോടാ? അപ്പൊ ഇതൊരു നോളേജ് ബുക്ക്. ഇതൊരു ഹിന്ദി, ഇത് ഫുള്ള് ഹിന്ദി അക്ഷരം എഴുതുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇത് ഫുള്ള് ഹിന്ദി എഴുതുന്നതാണ്, അ ആ ഇ ഈ ഒക്കെ. അപ്പോൾ മിയാസിന്റെ ടെക്സ്റ്റ് ബുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് മിയാസ് ഓരോന്നോരോന്ന് നമ്മളുടെ ബാഗിൽ എടുത്ത് വെക്കുന്നതാണ്. മിയാസ് നമ്മുടെ ബാഗ് എടുത്ത് എല്ലാതും റെഡിയാക്കി വെക്കോ.
சரி, பேக்ல நான் ஃபர்ஸ்ட் பேக்ல முடிச்சிட்டு அது
ഫസ്റ്റ് നോട്ട് ബുക്ക് ഒന്നാ തൊട്ട് എടുത്ത് വെക്കുക.
ஐயோ ஐயோ, என்னது மாதிரி? என்ன?
നമ്മളുടെ സനാക്ക് ടെക്സ്റ്റ് ബുക്ക് നോട്ട് ബുക്ക് നമുക്ക് കിട്ടിയിട്ടില്ല.
காசு கொடுத்தாதான் கிடைக்கும்.
നമുക്ക് സനാക്കിന് ഫീസ് കൊടുക്കണം. സ്കൂൾ ഓപ്പൺ ചെയ്തിട്ട് തന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്കൂൾ ഓപ്പൺ ചെയ്തിട്ട് എന്തായാലും ആ എടുത്ത് വെക്ക് വേഗം. മിയാസേ, ഉൻ ബാഗ് അழகு பாரு, சூப்பரா இருக்கு.
நிறைய கலர் இருக்குது.
അടുത്ത പോലെ വാങ്ങിக்கலாம்.
சரி, மூணாவது போவான்ல, அதுக்கப்புறம் வாங்கி.
ശരി, വേഗം എടുത്ത് വെക്ക ബുക്ക്.
ஜிப்பு காணும்.
അപ്പൊ വേഗം നോട്ട് ബുക്ക് എടുത്ത് വെക്ക്. മിയാസേ, നോട്ട് ബുക്ക് ഒരു കളറിൽ എടുത്ത് പോയി, ബാക്കിയുള്ളതൊക്കെ ഒരു കളറിൽ എടുത്ത് പോയി.
இந்த மட்டும் நான் முன்னாடி வச்சுப்பேன்.
എന്നെ ഇതിൽ നമുക്ക് ഇനി ഡയറി വരാണ്ട്. ഡയറി സ്കൂൾ തുറന്നാലേ കിട്ടുള്ളൂ.
மேக்ஸ் புக்கெல்லாம் நான் பின்னாடி வச்சுப்பேன்.
ശരി, ടെക്സ്റ്റ് ബുക്ക് ഒരു ഇതിൽ വെക്ക്, നോട്ട് ബുക്ക് ഒരു ഇതിൽ വെക്ക്.
ஃபர்ஸ்ட்ல இருக்கிறது நான்.
സന, അവനൊന്ന് ഹെൽപ്പ് ചെയ്യൂ സന, ടെക്സ്റ്റ് ബുക്കൊക്കെ ബാഗിലെടുത്ത് വെക്കാൻ. ഈ ബുക്കൊക്കെ നമ്മൾ സ്കൂൾ ഓപ്പണിങ്ങിന്റെ അന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് സ്കൂളിൽ നിന്ന് സ്കൂളുകാർ ഈ ബുക്കുകളൊക്കെ അവിടെ വാങ്ങി വെക്കും. ദിവസം ഹോംവർക്കിനുള്ള ബുക്ക് മാത്രമേ ഉള്ളൂ ഓല് കൊടുത്തയക്കുള്ളൂ. ഇനി നമ്മൾ ഈ വർഷം മിയാസിന് രണ്ടാമത്തെ ഇതിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം ക്ലാസ് താഴെ വരുന്നു, പ്രാവശ്യം മേലെയാണ് വരുന്നത്. ഈ ബുക്കൊക്കെ എടുത്തിട്ട് ഇനി മേലെ സ്റ്റെപ്പ് കയറി പോകണം.
எனக்கு ஏற வருமே.
ഞങ്ങൾ കൊണ്ടാക്കി തരണ്ടല്ലോ, ഞങ്ങൾ കൊണ്ടാക്കി തരണ്ടല്ലോ.
ஃபர்ஸ்ட் இன்ட்ரெஸ்டா போவோம்.
ഓട്ടോമാൻ കൂടെ പോയിക്കോ. ഉനക്ക് എന്നാ സെക്കൻഡ് എ ക്ലാസ് തരും താനേ?
ஏ கிளாஸ்ல, ஏ கிளாஸ்ல இருந்து மேலதான் ஃபர்ஸ்ட் கிளாஸ்.
അപ്പൊ ഇപ്രാവശ്യം മിയാസ് ഒറ്റക്ക് പോകും, ഞാനും ഉപ്പച്ചും കൊണ്ടാക്കാൻ വരില്ല കേട്ടോ.
மதியம் ரிட்டர்ன் வரும்போதா?
റിട്ടേൺ ഓട്ടോമാൻ കൂടെ വാ. അപ്പൊ ബാഗിൽ ബുക്കൊക്കെ ആക്കിക്കഴിഞ്ഞാ
கொஞ்சம் தூக்கி நட பார்க்கலாம்.
ലാസ്റ്റ് തൂക്കി നടக்கலாம். എന്താ മിയാസേ, ശ്വാസം മുട്ടുണ്ടോ? എടുക്ക് നോക്കട്ടെ. ഇതിൽ ഇനി എന്തൊക്കെ വരാണ്ട്? അട്ടപ്പേട് വരാണ്ട്, ബോക്സ് വരാണ്ട്.
அதுக்கு வச்சு தூக்கணும்.
അയ്യോ അയ്യോ, തൂക്കിയിട്ട് നട.
ஐயோ, ஓ, என் கையே வலிக்குது.
അല്ല, ഇത് സ്കൂളുകാർ എടുക്കുവടിയോ? എനിക്ക് ബുക്കൊന്നും കൊടുക്കൂല അല്ലേ മിയാസേ? അടുത്തത് നമ്മളെ പേട്, ഇത് മിയാസിന്റെ പേട്.
பேடெல்லாம் எடுத்துக்கோ.
സന മിയാസ് ബോക്സ് മട്ടി ഉം പേടെങ്ക അട്ട.
ஏய், அதுக்குள்ள
ഇതെന്തിനാണ് ചോദിച്ചാൽ ഇപ്പൊ തന്നെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എക്സാമിനുള്ളതാണെന്ന്. പക്ഷേ ഇത് എക്സാമിനുള്ളതല്ല. ഇത് അവരിതിന്റെ മേലെ വെച്ച് എഴുതാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഹാൻഡ് റൈറ്റിങ് വരാൻ വേണ്ടിയിട്ട് താഴത്ത് വെച്ച് എഴുതുമ്പോൾ
பாக்ஸ் அதுக்குள்ள வைக்காத. பாரு, இதெல்லாம் இதுல எடுத்து வை.
താഴത്ത് വെച്ച് എഴുതുമ്പോൾ അവർക്ക് ബുക്കൊക്കെ കീറും പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് സ്കൂളിൽ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
பாக்ஸ்ல தான் வைக்கணுமா? இதெல்லாம் வேற.
അപ്പോൾ സനാക്കാണ് ഇത് വാങ്ങിക്കുന്നത്. ഇതേപോലെ മിയാസിനും ഒന്നുണ്ട്.
அம்மா, பாக்ஸ் எங்கம்மா வைப்பேன்?
ബോക്സിൽ ആദ്യം പെൻസിലൊക്കെ ആക്ക്.
முடிச்சலாம்.
സന പറ, രണ്ടാളും അടി കൂടാതെ അവരവർക്ക് വേണ്ട സാധനങ്ങൾ അവരവരാക്കുക. സന എന്താ എടുത്തുക്കണു ഫസ്റ്റ്? കാറ്ററേജും പെന്നുമാ.
இது ஷார்ப்னர்.
ഇത് മിയാസ്. ആരെങ്കിലും ഒരാൾ ഫസ്റ്റ് ഫസ്റ്റ് ചെയ്യുക.
செமியாஸ் பெட்டி.
സന വേഗം കാറ്ററേജും പെന്നും എടുത്തു വെക്കുന്നുണ്ട്. മിയാസിന്റെ കയ്യിലുള്ളത് എന്താണ്?
ஷார்ப்னர்.
ആ ഷാർപ്നർ ബാഗിൽ ബോക്സിൽ ചിലപ്പോൾ കൊള്ളില്ല.
கொல்லும்.
കൊള്ളൂല.
கொல்லும்.
കൊല്ലുമല്ല, കൊള്ളും.
கொல்லும்.
മലയാളം പറ മിയാസേ.
நீ எந்த தராது. இதேதான் சொல்லிட்டே சூப்பரா. அம்மா, இதை எப்படிம்மா கொட்டுவாங்க?
സന ബോക്സ് മട്ടില്ല. അത് എനിക്കും അറിയില്ല കുട്ടി, ചന്തം കണ്ടപ്പോ വാങ്ങി.
இதோ மேல இருக்கிறது தான். என் ஷார்ப்னர்.
അപ്പൊ ഇത് മിയാസിന്റെ ഷാർപ്നർ. മിയാസ് അത് ബോക്സിൽ കൊള്ളുമോ നോക്കിയേക്കാ.
ஐயோ, எனக்கு கழிச்சு.
സനാന്റെ കൊണ്ട് മിയാസിന്റെ കൊള്ളു നോക്കിയേക്കാ. കൊള്ളുണ്ടോ?
உள்ள எடுக்கிறது ரொம்ப அப்போ இது மட்டும் தான் பத்தல, இது பேக்ல வச்சுக்கலாம்.
ആ
ஓ, ஹைட்டா, நல்ல ஹைட்டா இருக்கு பாரு.
ആ അപ്പൊ ഷാർപ്നർ ബാഗിൽ വെച്ചോ.
உள்ளார வச்சுக்கலாம். அம்மா, நல்ல ஹைட்டா இருக்கு பாரு, பெட் மாதிரி.
ആ.
இதை இங்க வச்சுக்கலாம்.
ആ, അതിലങ്ങ് വെச்சுക്കോ. ആ, അടുത്തത് വേഗം പെൻസിലൊക്കെ ആക്കി നോക്കട്ടെ. സാധനം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ടൈം ടേബിൾ എഴുതാനടാ.
நானும் மியா சொன்ன எடுத்துக்கவா?
ആ, എടുത്തുക്കോங்க.
அதுக்கப்புறம் மீதி எல்லாம்.
மீதியெல்லாம் அதிலே போட்டு வைங்க.
அம்மா, கலர்லாம் பின்னாடியா?
இந்தா மியாஸ் எனക്കൊന്ന്.
அம்மா, கலர்லாம் பின்னாடியா?
ആ, മിയാസ് എനക്കൊന്ന്.
மீதி இதுலயே எடுத்து வச்சுக்கிறேன்.
വേഗം വേഗം എടുங்க.
Colour pencil.
Crayons.
உனக்கு crayons பேக்ல வச்சுக்கலாம்.
മിയാസ, உன் ക്രയോൺസ് നീ എടുത്തുക്കോ.
வச்சுதான் இருக்கு.
സ്കെച്ച്.
இந்த உன் பேக் எடுத்து இங்க வைடா.
മിയാസിനിത്.
வச்சு எனக்கு. என்னடா இது, எல்லாம் வெளில வந்துடுச்சு தானாவே.
അതൊക്കെ അവിടെ എടുത്തു വെക്ക്.
என்ன இருக்கு? அம்மா, பென்சில், சாதா பென்சில் எங்க போச்சு? சாதா பென்சில், ஓடி வா, ஓடி வா.
എല്ലാരും എല്ലാത്തുനിന്നും ഓരോന്നോരോന്ന് എടുത്തുക്കോ. തുറക്ക് വേഗം.
உனக்கு என்ன என்ன கலர் வேணும்? எனக்கு ப்ளூ. என்னடா இது? எல்லாமே வெள்ளை மாதிரி மாட்டிருக்கு.
ഓരോന്നോരോന്ന് എടുക്ക്.
எனக்கு ப்ளூ தான் வேணும். இது என்னம்மா ப்ளூ வெள்ளையா வர மாட்டேங்குது?
അപ്പൊ അതിന്ന് എടുത്ത്. ആ, ഒന്ന് ബ്ലൂ.
எனக்கு.
ഉനക്ക്.
பென்சிலே பத்த மாட்டேங்குது.
പെൻസിൽ പത്ത മാட்டேங்குதா?
கிரீன்.
கீழே போட்டு பாரு, கீழே பாக்ஸில். ആ, പോட்டுട്ടേன். അப்புறம் என்ன? உனக்கு என்ன க்ரீனா? എടുത്തത് ബാക്കി ആ സെഞ്ചി തന്നെ ഇട്ട് വെക്കണം കേട്ടോ.
ஓ, ஸ்நாக்ஸ்.
അത് സ്നാക്സ് ബോക്സ് ഒന്നുമല്ല. എടുത്തു വൈസാനാ. സ്കെയിൽ എടുത്തോ.
ஐயோ, என்னடா இது?
സ്കെയിൽ എടുത്തിട്ടിയാ?
எனக்கு ரொம்ப பெரிய பாத்ரூம் வருது.
മിയാസേ, இந்த ബോക്സിന്റെ ഒരു ഉപകാരം എന്താന്ന് പറഞ്ഞിട്ട്, നല്ല ടെൻഷനാ നീ ക്ലാസ്സിൽ ഉட்காந்துட்டு இருக்கிறியா, மிஸ் திட்டினியா, என்ன பண்ணும்? பாக்ஸை பாக்ஸ் அந்த அயன்மான் என்ன பண்ணும்? எப்படி பண்ணுவா? இப்படியெல்லாம் பண்ணும் பாரு. இந்த பாக்ஸே இல்லை, இப்படி இப்படி തിരിച്ച് തിരിച്ച് വിളയാടിക്കോ. ഇങ്ങനെ இப்படி ഇങ്ങനെ തിരിച്ച് അങ്ങനെയല്ലേ? അയൺമാൻ രണ്ട്. ആ, ഇനി വേറെ കാട്ട്, ഇങ്ങനെ കാട്ട്. അയൺമാൻ രണ്ട് രണ്ടാ പോതാ. ആ ബാക്സത്തെ സ്റ്റിക്കർ റേറ്റ് എല്ലാം കളയ മിയാസേ. ആ, അയ്യോള് അതല്ല. ആ, അതും അപ്പുറത്തേം പിച്ച് കള.
எனக்கு ரைட்டே இல்லையே.
രണ്ടും இருக்கு, അതെല്ലാം പിച്ച് കളഞ്ഞോട്ടെ.
அது என்னம்மா ரெண்டு இருக்கு?
പിച്ചിടാൻ പറ്റുന്നില്ല.
சரி, அடுத்தது இது என்ன பென்சில்?
അത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയതാണ്. എല്ലാതും ഒരേ പെൻസിൽ തന്നെ, എടുക്കണ്ട. അപ്പൊ എല്ലാതും ആയില്ലേ? ക്രയോൺസ് ഒക്കെ ആയിയാ?
இது நான் எடுத்துக்கிறேன்.
முதல்ல അതിൽ എത്തனை இருக்கு?
ரெண்டு தான் இருக்கு.
ആ, മതി.
நான் ஒரு மாதிரி உடஞ்சிச்ச மாதிரி இருக்குது. பால் பென் வாங்கக்கூடாது அன்னைக்கே சொன்னேன். பால் பென் வாங்கிடுச்சு.
സാറില്ല, കിട്ടിയ പെണ്ണ് എടുത്ത് വൈ.
இந்த மாதிரி பென் தான் தேவை.
ശരി, എടുത്തു വൈங்க വേഗം. അപ്പോൾ സ്കൂളത്തെ എല്ലാ ബാഗ് സാധനങ്ങളും എടുത്ത് വെച്ചിട്ടിங்களா? അടുത്ത എല്ലാം ബാഗിൽ എടുത്ത് വൈங்க നോക്കട്ടെ. മിയാസിലെല്ലാം മിയാസ് എടുത്ത് വെച്ചിട്ട് മുടിഞ്ഞിരിച്ചാ ഇല്ലയാ?
இன்னும் இல்லை, ரப்பர் கடிச்சிருக்கேன்.
എന്നാ റബ്ബർ എടുത്ത് വൈ.
யா, இதெல்லாம் திறக்கவே முடியல. அந்த இதுல இல்ல,
വേഗം എടുത്ത് വൈங்க.
கீழே விழுந்துக்குது. இவன் என்னம்மா இது?
വേഗം വേഗം.
எங்கம்மா ஸ்கேல் எடுத்து வச்ச?
ഇനി ഒന്ന് കൊടുത്തിട്ടുണ്ടാവും, മിയാസിന്റെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്കൂൾ ബില്ല് ആക്കലൊക്കെ കഴിഞ്ഞു. അവർക്ക് വേണ്ടതൊക്കെ ഓല് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ലഞ്ച് ബാഗ് എടുത്തിട്ട് അവരവരുടെ അടുത്ത് ആക്കി നോക്കട്ടെ. ലഞ്ച് ബാഗിൽ എന്തൊക്കെ ആക്കൂ?
இது நான் பிக்கணும்.
ലഞ്ച് ബാഗിൽ എന്തൊക്കെ ആക്കും മിയാസേ?
ஆமால.
ബോക്സ് മട്ടി എടുത്ത് പോയി.
நான் ஸ்கேலை பிக்கல.
സ്കെയിൽ പിക്കാതെ സ്കൂളിൽ പോയി പിச்சுக்கோ புதுசா, சரியா?
இல்ல.
அப்படியே எடுத்து வை பேக்கில் பாக்ஸ்.
பேடு சொன்னா பேடு.
மியாஸோட பேட் എവിടെ?
நான் பாக்ஸ் எடுத்து வந்துட்டேன்.
എടുത്തു പോയി.
வீடு.
വേഗം എടുത്തേക്ക്. സനാന്റെ ബാഗിൽ എല്ലാം എടുത്ത് വെക്ക്. സനാക്ക് ബുക്ക് കിട്ടാത്തതിനോട് പിന്നെ സനാക്ക് ബുക്കൊന്നും എടുത്ത് വെക്കാറില്ല.
என்னது அது? எங்கேயோ
ഏ,
தூக்க முடியல.
തൂക്ക് നോക്കട്ടെ. അല്ല.
எனக்கு இன்னைக்கு நான் பாபு.
വേഗം നോക്കട്ടെ, തൂക്കട്ടെ, തൂക്ക്. ആ, പൊന്തുണ്ടോ മിയാസേ? പൊന്തുതാ.
என் பேக்ல
മിയാസിന്റെ ബാഗ് കാണാൻ നല്ല ഭംഗിയുണ്ട്.
எப்படி நான் பேக் பின்னாடி வைப்பேன்?
ഓട്ടോമാനിലതാണ്.
வெயிட்டா இருக்கும்ல.
ഓക്കെ, ഇനി അടുത്ത ലഞ്ച് ബാഗിൽ എടുത്ത് വയ്ங்க. സനാക്ക് പിന്നെ ആക്കാനൊന്നും ഇല്ലല്ലോ സന.
எனக்கு ஆக்கான கொஞ்சம் தான். புக்ஸ் எல்லாம் அங்கேயே பாட்டில் தான். இது அப்படியே பாக்ஸோட எடுத்துக்கணுமா?
பாக்ஸோட.
எது என்னது?
ടിഫിൻ ബോക്സും തുറന്നു വയ്ங்க.
எது என்னது?
இதான் உள்ளது.
പെരുസ് മിയാസുതും சின்ன பெருசு சனாண்டி அது ஒன்னது இருக்கும்.
நல்லா கிரேட்டியா இருக்கு.
തുറക്കണ്ട, அப்படி എടുത്ത് வை. അത് പിന്നെയും തുറന്നല്ലോ. ഇനി
பத்த மாட்டேங்குது.
നോട്ടെ, പത്ത മാട്ടിക്കുതാ. 1 ലിറ്റർ വാട്ടർ ബോട്ടിലിന്റെ ലഞ്ച് ബാഗാണിത്.
எப்படிமா நான் வாட்டர்ல வைப்பேன்?
ഇനി സന എടുത്ത് പോയി സന ഉള്ളത് സ്നാക്സ് ഡപ്പ, നിയാസിന്റെ സ്നാക്സ് ഡപ്പ. ഇനി വാട്ടർ ബോട്ടിൽ സ്പൂണ്.
இந்தா.
எப்படிம்மா பாட்டில பத்தும்?
இதெல்லாம் நான் வலிக்கி வலிக்கி போகுது.
என்ன பண்ணி வச்சிருக்க?
என்னவா அது பானை எப்படி பத்தவே மாட்டேங்குது. என்னம்மா அது?
ഞാൻ എടുത്ത് ഞാൻ വെച്ചുതരാം.
இந்தாமியா.
ഇങ്ങനെ വെക്കണം മിയാസേ. ഇതാ അങ്ങനെ വെക്കണം. വെച്ചില്ലേ? ഇനി വാട്ടർ ബോട്ടിൽ വെക്ക് ഇതില്. I I I I.
எனக்கு இதான் வேணும்.
ശരി, ഒരു ദിവസം ഒരാൾ ഒരു കളർ കൊണ്ടുപോകും, ഒരു ദിവസം ഒരാൾ ഒരു കളർ കൊണ്ടുപോകും. ഓക്കെ.
அன்னைக்கே அவன்கிட்ட சொன்னேன்.
അന്ത കളർ കിട്ടിയില്ല സാധനം, കിട്ടിയ കളറല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ശരിയായില്ലേ? ഇപ്പോൾ water bottle, lunch bag, lunch towel
ஆமாங்க.
சரி, பிளாக் ஆச்சு வாங்கியிருக்க வேண்டியதானே?
black നല്ലാവേ എല്ലാം വരുത് സാധനം.
சிப்பிடா போடுதா போ.
മിയാസേ, ലഞ്ച് ടവൽ ഒന്ന് എടുത്തു പോയി.
மியாஸ்டர் இனிமேல் பேசவே மாட்டேன், கிளம்பு.
മടക്കിയതിലെടുത്തു പോയി,
மறக்க முடியாது.
മടക്കി എടുത്തു പോയി.
எனக்கு டவல் டவல் போடு.
டவல்லா டவல்லா டவல்.
தக்குச்சும் தக்குச்சும்.
പിന്നെ ഇനി ഷിബ് അടക്കുന്നോട്ടെ. പാക്കിങ് ഫിനിഷ്. ഉന്നത്
எனக்கு தான் மடக்கி வச்சுட்டேன்.
ഞാൻ മടക്കി വെച്ചിരിക്കും.
அடுத்தது சனாது பேக். அடுத்து சனாது.
അപ്പോൾ നമ്മളുടെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് യൂണിഫോം ഇട്ടിട്ട് സ്കൂളിലേക്ക് പോണ വീഡിയോസ് എല്ലാവരും വെയിറ്റ് ചെയ്യുക.
அம்மா, இன்னும் நிறைய பொருள் இருக்குதும்மா.
അപ്പോൾ വരൂല മിയസാന വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മൾ വേണ്ട സാധനങ്ങൾ മാത്രമേ ആക്കിയിട്ടുള്ളൂ.
இன்னும் நிறைய இருக்குது. அம்மா, கர்ச்சிப்பு.
ബാക്കി കർച്ചിപ്പ് ഒന്ന് എടുത്തുക്കോങ്ങ.
கச்சி எனக்கு கச்சி பேக்ல போட்டு.
പൊളിക്കണ കാണാൻ തന്നെ രസം. എങ്ങനെ പൊളിക്കണ നോക്കട്ടെ.
என்னடா அது எந்த பக்கமும் ஜிப்பா எதுவுமே காணோம். அது சொல்லிட்டு
എന്നാ പண்றேன்?
எதுமா அது எடுக்கல.
கண்டுபிடிச்சே கண்டுபிடிச்சே. எனக்கு பிங்க் கலர், எனக்கு பிங்க் கலர், அடுத்து பண்ணிட்ட பிங்க் கலர்.
எனக்கு blue colour, blue colour, blue colour.
ஏன்டா பிங்க் ரெண்டு எடுத்துட்டேன்?
എടുത്തു പോയി. ബാക്കി ബാഗിൽ മടക്കി വയ്ங்க. ബാക്കി സാധനം സെഞ്ചി തന്നെ വയ്ங்க.
ஐயப்ப நஷரை போடு.
എടുത്തു വെച്ചിട്ടിங்களா?
அப்போ நம்ம வந்து எல்லாம் பேக் பண்ணிட்டோம். மியாஸ்க்கு பேக் பண்ணிட்டோம், எல்லாத்துக்கும் பேக் பண்ணிட்டோம். இந்த வீடியோ பிடிச்சிருந்தா லைக் பண்ணுங்க, ஷேர் பண்ணுங்க, கமெண்ட் பண்ணுங்க.
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க.
அடுத்த வீடியோல பார்க்குறேன். பேக் எடுத்து ஸ்கூலுக்கு போகிறது பார்க்கலாம்.
பாய் பாய் பாய்.
பாய் பாய்.